നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ഇന്ന് Charlotte FC-യോട് സമനിലയിൽ പിരിഞ്ഞു. Leo Messi ഒരു കിടലൻ ഗോൾ അവർക്ക് വേണ്ടി നേടി. പക്ഷേ Messi കളി പുനരാരംഭിച്ചതിന് ശേഷം മയാമി ഇങ്ങ് ജയിക്കുന്നില്ലെന്നേ, വീണ്ടും സമനിലയിൽ കുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. Messi ക്ക് സ്വാഭാവികമായിട്ടും അതിനൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. റഫറിയോട് പോയി തർക്കിക്കുന്നു, റഫറിയെ തെറി പറയുന്നു. അതിന് റഫറി യെല്ലോ കാർഡ് കൊടുത്തു വിട്ടു. ചില മാധ്യമങ്ങൾ പറയുന്നത് റെഡ് കാർഡ് കിട്ടാനുള്ള ഒഫൻസ് ഉണ്ടായിരുന്നു, Messi അത്രയും തെറി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ യെല്ലോ കാർഡ് കൊണ്ട് രക്ഷപ്പെട്ടു പോയി എന്നാണ്. അർജന്റീൻ മാധ്യമം പോലെ എന്താണ് കളി കഴിഞ്ഞിട്ട് റഫറിയുടെ നേരെ പോയി Leo Messi പറഞ്ഞത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത്, നേരെ പോയിട്ട് നിങ്ങളൊരു മോശം മനുഷ്യനാണ്, നിങ്ങളൊരു മോശം മനുഷ്യനാണെന്ന് ആവർത്തിക്കുകയും പിന്നെ സൺ ഓഫ് എ എന്ന് തുടങ്ങുന്ന ആ ഒരു തെറിവാക്ക് വിളിക്കുകയും വീണ്ടും നിങ്ങൾ മോശം മനുഷ്യനാണെന്ന് വിരൽ ചൂണ്ടി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് Leo Messi. അങ്ങോട്ട് ചെല്ലുന്നതിന് ഒരു ജസ്റ്റർ കാണിച്ചുകൊണ്ടാണ്. സോ ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് Messi യുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഒഫൻസീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ റഫറി അദ്ദേഹത്തിന് യെല്ലോ കാർഡാണ് കൊടുത്തുവിട്ടത്. റാമി ടൗച്ചൻ എന്ന റഫറിക്ക് നേരെയാണ് Messi ഇത്തരത്തിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ കാണിച്ചത്. ഇനിയിപ്പം ആദ്യമായിട്ടൊന്നുമല്ല, ഇപ്പോൾ കഴിഞ്ഞ കളിയിലും ഇതുപോലെ തന്നെ Leo Messi ഒരു ഡിഫൻഡറുമായിട്ട് കോർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ റഫറിയോട് ഇത് തെറി പറയുന്നു. ഇതിൻ്റെ പുറകിലുണ്ടായിട്ടുള്ളൊരു കാരണം ഒരു പക്ഷേ പരാഗ്വേൻ താരം ഡിയേഗോ ഗോമസിനെ ഫൗൾ ചെയ്തു എന്ന് റഫറി വിളിച്ചിരുന്നു. പെനാൽറ്റി മയാമിക്ക് അവാർഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ വാർ അദ്ദേഹത്തെ കാര്യം ഇൻഫോം ചെയ്യുകയും പിന്നെ അത് ചെക്ക് ചെയ്തതിന് ശേഷം അത് ഫൗളല്ല, പെനാൽറ്റി ഓവർടേൺ ചെയ്യുകയും ചെയ്തു. ഇതായിരിക്കണം Leo Messi ക്ക് ദേഷ്യം വരാനുള്ള കാരണം. പക്ഷേ കറക്റ്റ്ലി ഉള്ള തീരുമാനമാണ് അവിടെ എടുത്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം റഫറിക്ക് നേരെ Messi നടത്തിയതിന് അദ്ദേഹത്തിന് യെല്ലോ കാർഡ് കൊടുത്തിരിക്കുകയാണ്. ആരാധകരും കരുതിയാണ് എന്താണിപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട Messi ക്ക് സംഭവിച്ചത് എന്ന്. വന്നു വന്ന് ഇത്തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നത് കഴിഞ്ഞ കളിയിലും കണ്ടു, ഈ കളിയിലും കണ്ടു. ഇതൊരു തുടർക്കഥയാവുകയാണോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.